ഞാൻ വയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന് പറയുമ്പോൾ നിങ്ങൾ രാവിലെ മുതൽ വരുമ്പോൾ നിങ്ങൾ ഉമ്മാനെ ഉപ്പാനെ ഉമ്മ ഉപ്പ ഞാൻ എന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോകണം, അല്ലെങ്കിൽ അമ്മ അച്ഛ ഞാനിതാ എന്റെ പഠനം പൂർത്തീകരിച്ച സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോവാണ്, ഉമ്മ എന്ന് ഉമ്മ കൊടുത്താരെങ്കിലും കൊടുത്തില്ലല്ലോ. ശരിക്കും നിങ്ങളിട്ട് ഈ കുപ്പായം ഉണ്ടല്ലോ, ഈ കറുപ്പും ചുവപ്പും, അത് ശരിക്കും നിങ്ങളുടെ കുപ്പായല്ല, നിങ്ങളെ പിന്നിലിരിക്കുന്നവരുടെ കുപ്പായം. കാരണം നിങ്ങൾക്ക് ഇതിൽ പഠിക്കുക എന്ന് പറയുന്ന ഒരു ലേണിംഗ് പ്രോസസ്സ് മാത്രമാണ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്, അല്ലേ? പക്ഷേ നിങ്ങൾ എങ്ങനെ പഠിച്ചു എന്ന് എന്ത് ചെയ്യണം? നിങ്ങൾ ഇന്നത്തെ ദിവസം ഓർക്കണ്ടേ? ഓർക്കണ്ടേ നിങ്ങൾ എങ്ങനെ പഠിച്ചു? ആരെ വേർപ്പുകൊണ്ട് തുന്നിട്ട കുപ്പായ? നിങ്ങൾ ഏർപ്പാടോ? പാരൻസ് അല്ലേ? എന്നിട്ട് അവരോട് നിങ്ങളൊരു thank you പറഞ്ഞു. എന്റെ ഉമ്മ അപ്പാനോടോ ഉമ്മയോടോ അച്ഛനോടോ അമ്മയോടോ ഒരു thank you പറഞ്ഞു ഒരാളുടെ കൈ കൊടുക്കും ഇല്ലല്ലോ. എന്നപ്പം പറയാൻ പറ്റിയ സമയമല്ലേ ഇത്? കഴിഞ്ഞ് ഞങ്ങൾ പറയോ? ഒന്ന് കെട്ടിപ്പിടിക്കോ? കാരണം ഇവിടെ ഇരിക്കുമ്പോ നിങ്ങളെ മുഖത്തേക്കാൾ, ഇത്രയും അലങ്കരിക്കപ്പെട്ട നിങ്ങളെക്കാൾ തിളങ്ങി നിൽക്കുന്ന മുഖം പറയുന്നത് ഒന്ന് പിന്നിക്കോളൂ. ഇപ്പൊ നോക്കിക്കോളൂ, കുഴപ്പമില്ല, ഒന്ന് പിന്നിക്കോളൂ. നിങ്ങളുടെ രക്ഷിതാക്കളെ നോക്കി കാണാൻ നിങ്ങൾക്ക് ആ തിളക്കം ഞങ്ങൾ കണ്ടാ പോരാ. ആ തിളക്കാരെയാണെന്നറിയോ? നിങ്ങൾ കാണണം.